നിങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? രാവിലെ ഇറങ്ങിയൊരു നടത്തം നിങ്ങളെ ഈ പ്രഭാതം നിങ്ങളെ ഒന്ന് കാണിക്കൂ. ഈ നല്ല മഞ്ഞ് നിങ്ങളെ ഒന്ന് കാണിക്കൂ. ആ മഞ്ഞിന്റെ അനുഭവം നിങ്ങളൊന്ന് അറിയൂ. നിങ്ങളെ നിങ്ങൾ യാത്ര കൊണ്ടുപോവുക. നിങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. നിങ്ങൾ നിങ്ങൾക്കുള്ള കാഴ്ചകൾ സമ്മാനിക്കുക. അതിനൊക്കെ വേണ്ടി കുറച്ച് സമയവും കുറച്ച് പണവും കുറച്ച് സാവകാശവും ഒക്കെ നിങ്ങൾ നീക്കിവെക്കണം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. പലപ്പോഴും ഇതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാവും. അതാണ് ജീവിതത്തിലെ അവസാനത്തെ പാഠം. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ.
Life is full of challenges. നിങ്ങൾ ഏത് ചാലഞ്ചാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത്? Prioritize your challenges which will be good for you. ഒരേ വഴിയിൽ കൂടി നടക്കാതിരിക്കുക, വഴികൾ മാറി ചവിട്ടുക. ഒരു ഡിഫറൻസ് വേണം എപ്പോഴും. പഴയത് പഴയത് മാ കേരളത്തിലെ കുട്ടികൾക്ക് ഒരു പുതിയ കോഴ്സും എടുക്കണ്ട, ഒരു പുതിയ എന്റർപ്രൈസിംഗ് ആയ കാര്യത്തിലും ഇടപെടണ്ട. പണ്ടേ ശീലിച്ചത് എന്താണോ അത് തന്നെ പഠിക്കും.